1/4/2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല, ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്. ഭാവം എന്ന് പറയും കൂറ് വെച്ചിട്ടുണ്ടാവുന്നത് രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ച് മാറുന്നതാണ്. ഇതങ്ങനെയല്ല, ഓരോ നക്ഷത്രത്തെയും എടുത്തിട്ട് കൃത്യമായിട്ട് കണക്കൂട്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. അപ്പം വ്യാഴം എല്ലാവർക്കും ഈ നക്ഷത്രക്കാർക്ക് മാറുന്നത് ഈ 1-4 വെച്ചിട്ടാണ്, അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക്. അപ്പൊ ഇനി അവർക്ക് വ്യാഴം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് വ്യാഴം വളരെ നല്ല സ്ഥലത്തേക്ക് വന്നു, നല്ലതാണ് ഇനിയത്തെ ഫലം എന്ന് പറഞ്ഞത് കൊണ്ട് പൂർണ്ണമായ ആ നല്ലത് കിട്ടണമെന്നൊന്നും ഇല്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ് ഫലം തീരുമാനിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഗുണം കിട്ടില്ലല്ലോ. അതേസമയം വ്യാഴം മോശത്തിൽ നിന്നത് കൊണ്ട് മോശമാകണമെന്നൊന്നും ഇല്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അപ്പം നല്ല സ്ഥാനത്താണെങ്കിൽ ഈ മോശം അത്ര അനുഭവിച്ചില്ല എന്ന് വരും. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ പറയാൻ പോകുന്നത് വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ വ്യാഴം നല്ലതിലേക്ക് പോയി എന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവർക്കും ഇനി നാളെ മുതൽ നല്ലതാണെന്നൊന്നും ചിന്തിച്ചു പോകരുത്. കാരണം മറ്റുള്ള ഗ്രഹങ്ങളുമെല്ലാം അനുകൂലമായിട്ട് വരണം. പക്ഷേ വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് വ്യാഴം നല്ല സ്ഥാനത്ത് വരികയാണെങ്കിൽ നല്ല ഫലം കിട്ടും. മോശ സ്ഥാനത്താണെങ്കിൽ മോശം ഫലം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വ്യാഴനുണ്ട്. വ്യാഴം നല്ലൊരു ഗുണം ചെയ്യാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ്. എന്തുകൊണ്ടാണ് ഈ വ്യാഴനും ശനിക്കെല്ലാം ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യാഴം കുറച്ച് സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനിയും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് വ്യാഴനുണ്ടാക്കുന്ന മാറ്റം കുറേ കാലം അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഇന്ന് നല്ലതാണെങ്കിൽ ചിലപ്പോൾ നാളെ മോശമായിരിക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്നതാണ്. പക്ഷേ വ്യാഴം നല്ല സ്ഥാനത്താണെങ്കിൽ അതങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കും. അതുപോലെ ശനി കുറേ കാലം അവിടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ വ്യാഴനും ശനിക്കെല്ലാം കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. അപ്പം വ്യാഴം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പൊതുവെ കുടുംബപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടെല്ലാം സാമ്പത്തികപരമായിട്ടെല്ലാം പൊതുവെ ഒരു നല്ല ഗുണം ചെയ്യുന്ന തരത്തിലാണ് വ്യാഴന്റെ നിൽപ്പായിരുന്നത്. പക്ഷേ അത് കുറച്ച് മോശ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യാഴന്റെ മാറ്റം അവരെ സംബന്ധിച്ചിടത്തോളം, അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല. വ്യാഴം കുറച്ച് മോശ സ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഈ വ്യാഴന്റെ പ്രഭാവം നമുക്ക് വലിയ അനുകൂലമൊന്നും ചെയ്യാൻ പോകുന്ന തരത്തിലല്ല. എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ അതായിരിക്കും ഉണ്ടാവുക. എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, അല്ലെങ്കിൽ നമുക്ക് തന്നെ വേണ്ടാതെ ഒരു അലസതയല്ല അനുഭവപ്പെടും. ആ മതി, അങ്ങനെ കിടക്കട്ടെ, അങ്ങനെയുള്ളൊരു മൂഡായി മാറും. ഇല്ലേ? അഥവാ നമ്മൾ എന്തെങ്കിലും കിട്ടിയാൽ തന്നെ നമുക്കെന്തായിരിക്കും? ഒരു തൃപ്തിയില്ലായ്മ, അതായത് മനസ്സിനൊരു തൃപ്തിയില്ലായ്മ, കാര്യങ്ങളൊന്നും അത്ര ഒരു സുഖമായിട്ട് പോകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ, അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം കുറച്ച് മോശ സ്ഥലത്തേക്കാണ് കടന്നിരിക്കുന്നത്. ഇതുവരെ നല്ല സ്ഥലത്തായിരുന്നു, ഇനി അത് കുറച്ച് മോശ സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഒരു വർഷത്തോളം വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷത്തോളം നിൽക്കും. എന്നാൽ മകനക്ഷത്രക്കാരെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് ഓവർ വർക്കെല്ലാം ചെയ്യേണ്ടി വരുന്ന തരത്തിൽ ജോലിക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുക, ഉള്ള ജോലി സ്ഥലത്താണെങ്കിൽ ഒരു എന്തും ചെയ്താൽ ഒരു അനുകൂലമായ ഒരു തീരുമാനമൊന്നും കിട്ടുന്നില്ല, മുകളിൽ നിന്ന് ഒരു സപ്പോർട്ടൊന്നുമില്ല, നമുക്ക് കണ്ടമാനം വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലമൊന്നും കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഓവർ വർക്ക് ലോഡ് അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് വ്യാഴം നിന്നിരുന്നത്. പക്ഷെ ഇപ്പോഴത് വളരെ നല്ലൊരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ് മകം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയുള്ള കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിലായിരിക്കും. നമ്മൾ ഒരു ചെറിയ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അതിൻ്റെ ഇരട്ടി എളുപ്പത്തിൽ പണം കിട്ടും. എന്തൊക്കെ ചെയ്യാനിറങ്ങും പെട്ടെന്ന് സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം മകം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ സാധിക്കും. വിദേശ ഇടപാടുകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ സാധിക്കും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ സാധിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ സാധിക്കും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്. വല്ല ബിസിനസ്സെല്ലാം തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ വളരെ നല്ല സമയമാണ്. രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. പണം എളുപ്പത്തിൽ എന്തെങ്കിലും വല്ല പ്രോപ്പർട്ടിയിലൂടെയോ മറ്റോ എളുപ്പത്തിൽ പണമെല്ലാം കിട്ടാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മകം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അവരുടെ കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ച തരത്തിൽ എളുപ്പത്തിൽ സാധിച്ച് കിട്ടുന്ന തരത്തിൽ. ഇപ്പം ജോലിക്കെല്ലാം ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കത് സാധിക്കും. വിവാഹം ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം സാധിക്കുന്ന തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്.
ഇനി നമ്മൾ നോക്കേണ്ടത് മൂലം നക്ഷത്രക്കാർക്കാണ്. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു എല്ലാത്തിനും ഒരു തടസ്സങ്ങൾ, ശത്രുത, വേണ്ടാത്ത പ്രശ്നമെല്ലാം നമ്മളെ തലയിൽ വന്ന് വീഴുക, അങ്ങനത്തെ ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴം നിന്നിരുന്നത്. എല്ലാ കാര്യത്തിനും തടസ്സം, ആരോഗ്യപരമായിട്ടൊന്നും സുഖമില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ, സ്ഥിരമായിട്ട് രോഗമുള്ളവരാണെങ്കിൽ ആ സമയത്ത് ഈ സമയത്ത് കുറച്ച് മോശമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും ഒരു തടസ്സം ഉണ്ടാകുന്ന സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. ആ വ്യാഴൻ ഇപ്പോൾ വളരെ നല്ലൊരു സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമുക്കെന്തെങ്കിലും ശത്രുതയും തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മറികടന്നു പോകും. എന്തെങ്കിലും കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അതിന് അനുകൂലമായ തീരുമാനമുണ്ടാകും. എന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം പെട്ടെന്ന് പരിഹരിച്ചു പോകും. ദാമ്പത്യപരമായിട്ട് നല്ലൊരു ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം വിവാഹമെല്ലാം അന്വേഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കണ്ടെത്തും. ഇതുവരെ വിവാഹം അന്വേഷിച്ചിരുന്നെങ്കിൽ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പേരിലെല്ലാം തട്ടി മാറിപ്പോകുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം പെട്ടെന്ന് മാറി ആ തടസ്സങ്ങളെല്ലാം നീങ്ങി പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ നമുക്ക് കണ്ടെത്തുവാൻ, വിവാഹം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ കണ്ടെത്തുവാൻ പറ്റും. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, എല്ലാ കാര്യത്തിനും ഒരു നല്ലൊരു സ്ഥാനത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വളരെ മോശ സ്ഥാനത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നല്ലൊരു സ്ഥാനത്തേക്ക് വ്യാഴം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഉദ്ദേശിച്ച എന്ത് കാര്യം, ഇന്ന് ഞാൻ ഈ പറഞ്ഞ വിഷയം തന്നെ എല്ലാവരും എടുക്കണമെന്നൊന്നുമില്ല. അവരവരെന്തെന്ന കാര്യത്തിലാണോ ചിന്തിക്കുന്നത് അത്തരം കാര്യങ്ങൾക്കെല്ലാം അനുകൂല സമയമായിരിക്കും. ഇപ്പോൾ ചിലവർ പരീക്ഷ എഴുതിയിട്ട് വല്ല ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം കാത്തു നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ റിസൾട്ട് വരും. അല്ലെങ്കിൽ ജോലി കിട്ടേണ്ടവർക്കാണെങ്കിൽ ജോലി കിട്ടും. അപ്പൊ ഇവിടെ ദാമ്പത്യം എന്നെല്ലാം പറയുമ്പോൾ അതിന് കുറച്ച് മുൻതൂക്കം കൊടുത്തതായിട്ട് മാത്രം കണ്ടാൽ മതി. അല്ലാതെ എല്ലാവർക്കും കയറിയിട്ട് വിവാഹം അന്വേഷിക്കുന്നതായി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. ഓരോ ആൾക്കും എന്തോ ഒരു കാര്യത്തിലാണോ താല്പര്യമുള്ളത് അത്തരം കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ സാധിക്കുന്ന തരത്തിലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ മകം മൂലം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ മനസ്സിലെന്തെങ്കിലും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് സാധിപ്പിച്ചു തരുന്ന തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. നമ്മൾ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത് പോലെയാണ് വ്യാഴന്റെ നിൽപ്പ്. അപ്പൊ അവർക്ക് എന്ത് കാര്യങ്ങളെല്ലാം സാധിക്കാനുണ്ടെങ്കിൽ അതെല്ലാം സാധിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. പക്ഷേ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം അതിനനുസരിച്ച് നിൽക്കണമെന്ന് ആദ്യമേ പറഞ്ഞുവല്ലോ. എന്നാൽ അശ്വതി നക്ഷത്രക്കാർക്ക് മാത്രമാണ് സമയമൊരു അത്ര നല്ല സമയമല്ല. എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയിലാണ് അവർക്ക് ഈ വ്യാഴം മാറിയിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ 1/4/2025 വെച്ചിട്ടുള്ള ഭാവമാറ്റം, വ്യാഴത്തിൻ്റെ ഭാവമാറ്റം, അത് എഫക്റ്റ് ചെയ്യുന്നത് അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്കാണ്. അതിൽ അശ്വതി നക്ഷത്രക്കാർക്ക് മാത്രമാണ് കുറച്ച് മോശമായ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ മകം മൂലം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന തരത്തിലുള്ള ഒരു നല്ല സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അവർക്ക് വ്യാഴം വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുകയാണ്.